എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ എല്ലാ ആഴ്ചയിലും പരിശുദ്ധ മാതാവിൻ്റെ ലോകത്തിലെ പല ഭാഗങ്ങളിലുള്ള പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ വീഡിയോസ് എൻ്റെ ചാനലിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇതിനെ നമ്മൾ വിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അമ്മയുടെ അരികിലേക്ക്. ഇന്ന് ആദ്യം ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അയർലൻഡിലെ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട നോക്ക് എന്ന് പറയപ്പെടുന്ന ഒരു വലിയ തീർത്ഥാടന കേന്ദ്രം. നോക്ക് എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമം പടിഞ്ഞാറൻ അയർലൻഡിലെ ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ്. സെയിന്റ് ജോൺ ഓഫ് the ബാപ്റ്റിസ്റ്റിന്റെ ഒരു ചെറിയ പള്ളിയാണ് അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്നത്. ഈ പള്ളിയുടെ ഓൾട്ടറിന്റെ പുറകിലുള്ള ചുമരിലാണ് പരിശുദ്ധ കന്യാമറിയത്തിന്റെ പ്രത്യക്ഷീകരണം കാണപ്പെട്ടത്. ഈ പള്ളിയിലെ വികാരിയച്ഛനായിരുന്നു ഫാദർ കവന. ഫാദർ കവനയുടെ ഹൗസ് കീപ്പറായിരുന്നു മേരി മെക്ലോക്ലിൻ. മേരിയാണ് പരിശുദ്ധ മാതാവിന്റെ പ്രത്യക്ഷീകരണം ആദ്യമായിട്ട് കണ്ട് വികാരിയച്ഛനെയും അവിടെ താമസിച്ചിരുന്ന അയൽവക്കക്കാരെയും അറിയിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി വളരെ തണുപ്പും കാറ്റുമുള്ള ഒരു സായാഹ്നത്തിലാണ് പരിശുദ്ധ മാതാവിന്റെ പ്രത്യക്ഷീകരണം കാണപ്പെട്ടത്. ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന ഒരു പ്രത്യക്ഷീകരണമായിരുന്നു ഇത്. ഈ പ്രത്യക്ഷീകരണത്തിൽ പരിശുദ്ധ മാതാവ് പ്രത്യേകമായിട്ട് വാക്കുകൊണ്ട് മെസ്സേജുകളൊന്നും നൽകപ്പെട്ടില്ലെങ്കിലും ഇത് വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രത്യക്ഷീകരണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പരിശുദ്ധ മാതാവും വിശുദ്ധ ഔസേപ്പിതാവും വിശുദ്ധ യോഹന്നാനും ഒരു ഓൾട്ടർ, ഒരു കുഞ്ഞാട്, ഒരു കുരിശ്, ഇതിനു ചുറ്റും മാലാഖമാരുടെ ഒരു വ്യൂഹം, ഇങ്ങനെയാണ് പ്രത്യക്ഷീകരണം കാണപ്പെട്ടത്. ഈ പ്രത്യക്ഷീകരണത്തിൽ വാക്കുകൾ കൊണ്ട് നമുക്ക് മെസ്സേജൊന്നും ലഭിച്ചില്ലെങ്കിലും ഈ നാല് രൂപങ്ങൾക്കും ജപമാലയുടെ നാല് രഹസ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. വിശുദ്ധ ഔസേപ്പിതാവ് സന്തോഷത്തിന്റെ രഹസ്യത്തെയും വിശുദ്ധ യോഹന്നാൻ പ്രകാശത്തിന്റെ രഹസ്യത്തെയും അതുപോലെ തന്നെ ഓൾട്ടർ, കുരിശ്, കുഞ്ഞാട് ഇത് ദുഃഖത്തിന്റെ രഹസ്യത്തെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധമ്മ മഹത്വത്തിന്റെ രഹസ്യത്തെയും സൂചിപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് പതിനായിരം ആളുകൾ മെയ് മാസത്തിലും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിലും ആളുകൾ അവിടെ സന്ദർശിക്കപ്പെടുന്നു. ഇത് ഒരു വലിയൊരു ഷെറനായി മാറിയിരിക്കുകയാണ്. അന്ന് അപ്പാരിഷൻ നടന്നിട്ടുള്ള സ്ഥലം ചെറിയ ഒരു സൈഡ് ചാപ്പലായിട്ട് മാറ്റിയിരിക്കുന്നു. ഇവിടെ സമാധാനം, ഇവിടെ വരുന്നവർക്കൊക്കെ സമാധാനം ലഭിക്കുന്നു ലഭിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വന്നവരാരും പെട്ടെന്ന് തിരിച്ചു പോകാറില്ല. ഇവിടെ നമ്മുടെ മലയാളികൾ സീറോ മലബാർ സഭയുടെ പത്തിരുപത് വർഷത്തെ പ്രവർത്തന ഫലമായിട്ട് ഒരു വലിയ ജനക്കൂട്ടം തന്നെയാണ് എല്ലാ മെയ് മാസത്തിലും ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ മേജർ ആർച്ച് ബിഷപ്പായിട്ടുള്ള മാർ റാഫേൽ തട്ടിൽ പിതാവും യൂറോപ്പ് അപ്പസ്തോലിക് വിസിറ്ററായിട്ടുള്ള സ്റ്റീഫൻ പിതാവും അയർലൻഡിന്റെ നാഷണൽ കോർഡിനേറ്ററായിട്ടുള്ള ജോസഫ് അച്ഛനും അതുപോലെ നിരവധി വൈദികരും നിരവധി ആളുകളും ഈ ഒരു പെരുന്നാളിൽ പങ്കെടുക്കുകയുണ്ടായി.
Ave Maria,
നാട്ടിലെ പോലെ തന്നെ മുത്തുക്കുടകളും പ്രദക്ഷിണവും എല്ലാം സജ്ജ വളരെ മനോഹരമായിട്ട് സജ്ജമാക്കപ്പെട്ടിരിക്കുകയാണ്.
Ave Maria,
ഇവിടെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള എല്ലാ വൈദികരെയും വളരെ നന്ദിപൂർവ്വം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട ക്ലമന്റ് പാടത്തിപ്പറമ്പിലച്ഛൻ, മാത്യു അറക്കാപ്പറമ്പിലച്ഛൻ, അതുപോലെ ആന്റണി അച്ഛൻ, മനോജ് അച്ഛൻ, ഇപ്പോഴുള്ള ജോസച്ചൻ, റോയച്ചൻ, അതുപോലെ സെബാനച്ചൻ, നാഷണൽ കോർഡിനേറ്ററായിട്ടുള്ള നമ്മുടെ ജോസഫ് അച്ഛൻ, എല്ലാ അച്ഛന്മാരെയും, നിരവധി അച്ഛന്മാർ അച്ഛന്മാരുണ്ട്. വളരെ മനോഹരമായിട്ട് കൊണ്ടാടുന്നൊരു തിരുനാൾ തന്നെയാണ്. പരിശുദ്ധ മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. Hail Mary, full of grace, Lord is with thee. Blessed are you among women, blessed is the fruit of thy womb, Jesus. Holy Mary, Mother of God, pray for our sinners now and at the hour of our death. Amen.